ഉമ തോമസ് എം എൽ എക്ക് അപകടമുണ്ടായ കേസിൽ ഇവന്റ് മാനേജർ കസ്റ്റഡിയിലായി എന്നതാണ്. ഓസ്കാർ ഇവന്റ് മാനേജ്മെന്റ് ഉടമ കൃഷ്ണകുമാറിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. എസ് ശ്യാംകുമാർ വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. ശ്യാമ, ഈ മൃദംഗ വിഷനുമായി ബന്ധമുള്ളയാളാണോ ഈ കൃഷ്ണകുമാർ, അതോ ഈ പരിപാടി സംഘടിപ്പിച്ചത് മറ്റൊരു ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് കൂടി ഉണ്ടായിരുന്നു എന്നാണോ കരുതേണ്ടത്?
മൃദംഗ വിഷൻ ആണ് ഈ പരിപാടിയുടെ സംഘാടകർ. ഈ പരിപാടിയുടെ നടത്തിപ്പ് ചുമതല കൊടുത്തിരുന്നതാണ് ഓസ്കാർ എന്ന് പറയുന്ന ഇവന്റ് മാനേജ്മെന്റ് ടീമിന്. ആ ഇവന്റ് മാനേജ്മെന്റ് ടീമിന്റെ ഉടമ കൂടിയായ കൃഷ്ണകുമാറിനെയാണ് പാലാരിവട്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇന്നലെ ഈ നടത്തിപ്പ് ചുമതലയുള്ളവർക്ക് വന്ന വീഴ്ചയാണ് എം എൽ എക്ക് ഗുരുതരമായ പരിക്ക് സംഭവിക്കാൻ ഇടയാക്കിയതെന്നുള്ളതായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതിനിടെ ഈ സ്ഥാപനത്തെ ഈ പരിപാടി നടത്തിയ സ്ഥാപനത്തിന്റെ ഉടമകൾ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഇവന്റ് മാനേജ്മെന്റ് നടത്തിയ ഓസ്കാർ ഇവന്റ് മാനേജ്മെന്റ് ടീമിന്റെ ഉടമ കൂടിയായ ഇതിന്റെ മാനേജർ കൃഷ്ണകുമാറിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പാലാരിവട്ടം പോലീസാണ് ചോദ്യം ചെയ്യലിന് വേണ്ടി ഇയാളെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഉടമകൾ മറ്റ് ഈ പരിപാടി നടത്തിയ സ്ഥാപനത്തിന്റെ ഉടമകൾ രണ്ടുപേരും, മൃദംഗ വിഷന്റെ ഉടമകൾ രണ്ടുപേരും മുൻകൂർ ജാമ്യത്തിന് വേണ്ടി കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ വേഗത്തിലാണ് ഇന്ന് പോലീസ് ഈ ഇവന്റ് മാനേജ്മെന്റ് ഉടമയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ മാത്രമേ അനുമതികൾ നേടിയതുമായി ബന്ധപ്പെട്ടും മറ്റു കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ എന്നാണ് പാലാരിവട്ടം പോലീസ് പറയുന്നത്. ഏതായാലും കൊച്ചി എ സി പി രാജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. വിജയകുമാർ,
അതായത് ശ്യാമ, ഈ വേദി തയ്യാറാക്കിയത്, സ്റ്റേജ് ഉണ്ടാക്കിയത്, ഈ ബാരിക്കേഡ് എന്താണ് ചട്ടവിരുദ്ധമായി എന്ന് വെച്ചാൽ നിയമപരമായി ക്രമ ഉണ്ട്, അത് എത്ര ഉയരത്തിൽ വേണം, അതൊക്കെ ലംഘിച്ചുകൊണ്ട് ഈ വേദി തയ്യാറാക്കിയതും ഈ ബാരിക്കേഡുകൾ സ്ഥാപിച്ചതുമൊക്കെ ഈ ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് ഓസ്കാർ എന്ന് പറയുന്ന ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പാണ് എന്നാണോ നമ്മൾ കരുതേണ്ടത്? അതോ അതിൽ ഈ പറയുന്ന മൃദംഗ വിഷന് പങ്കുണ്ടോ? ഇതിൽ ഇവരുടെ റോളുകൾ എന്തൊക്കെയാണെന്ന് പോലീസിന് കൃത്യത വന്നിട്ടുണ്ടോ?
മൃദംഗ വിഷൻ എന്ന് പറയുന്ന ടീമാണ് ഈ പരിപാടിയുടെ സംഘാടകർ. ഈ പരിപാടി അവർ സംഘടിപ്പിച്ചതിന് ശേഷം ഇതിന്റെ ക്രമീകരണങ്ങൾ, സ്റ്റേജ്, കുട്ടികളെ കൊണ്ടുവരൽ, മറ്റു കാര്യങ്ങൾ, കലാകാരന്മാർ വരൽ, അങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ ചുമതല വഹിച്ചിരുന്നതാണ് രണ്ടാമത്തെ സമിതി, അതായത് ഓസ്കാർ എന്ന് പറയുന്നത്. അതിന്റെ ഉടമസ്ഥനാണ് ഇപ്പോൾ കൃഷ്ണകുമാർ എന്ന് പറയുന്നയാൾ. അപ്പോൾ ആ ചുമതലയിൽ ഉണ്ടായ വീഴ്ചയും എം എൽ എക്ക് അപകടം പറ്റിയതുമായ സംഭവത്തിലാണ് ഇപ്പോൾ കൃഷ്ണകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ കേസ് അന്വേഷിക്കുന്ന കൊച്ചി എ സി പി രാജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഇതിന്റെ ഉടമസ്ഥരെയും പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇവർ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇവന്റ് മാനേജ്മെന്റ് ഉടമയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് ഈ വേദിയുടെ ഒരുക്കവുമായും ഇതിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കുന്നതിലും വീഴ്ച വരുത്തി എന്നുള്ള കണ്ടെത്തലിനെ തുടർന്നാണ്. ഏതായാലും ഈ കൃഷ്ണകുമാറിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ മാത്രമേ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കൂ എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഏതായാലും നിലവിൽ ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതിന്റെ ചോദ്യം ചെയ്യലുകൾ പൂർത്തീകരിച്ച ശേഷം മാത്രമാകും അറസ്റ്റ് ഉണ്ടാകുമോ അതോ സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയക്കുമോ തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ. ഏതായാലും പാലാരിവട്ടം പോലീസാണ് തൃക്കാക്കര എം എൽ എ ഉമാ തോമസിന് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കേസിൽ ആ സ്ഥാപനത്തിന്റെ ഇവന്റ് മാനേജ്മെന്റ് ഉടമയെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്.
യെസ്,
കൃഷ്ണകുമാർ എന്നുള്ളതാണ് ഇയാളുടെ പേര് എന്നുള്ളതും പോലീസ് അറിയിക്കുന്നു.
ഓസ്കാർ ആ, ഇവന്റ് മാനേജ്മെന്റ് ഉടമ കൃഷ്ണകുമാറിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. പരിപാടിയുടെ ക്രമീകരണ ചുമതല, സംഘാടക ചുമതലയിൽ ഈ ഓസ്കാർ ഇവന്റ് ടീം ഉണ്ടായിരുന്നു. അത് അവരെ ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിൽ അവരുടെ റോൾ എന്തായിരുന്നു ആ, എന്നതടക്കം അറിയൂ. എസ് ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.